കേരള യൂണിവേഴ്സിറ്റിയിലെ പ്രഭാഷണത്തിനെതിരായ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിശദീകരണം നൽകി ജോൺ ബ്രിട്ടാസ് MP. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചിട്ടില്ലെന്നും പ്രഭാഷണത്തിൽ ആരുടെയെങ്കിലും പേരിൽ വോട്ട് അഭ്യർത്ഥിച്ചിട്ടില്ലെന്നും ജോൺ ബ്രിട്ടാസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രേഖാമൂലം അറിയിച്ചു. VCയുടെ വിലക്ക് മറികടന്ന് യൂണിവേഴ്സിറ്റിയിലെ പ്രഭാഷണം സംഘടിപ്പിച്ചത് വിവാദമായിരുന്നു.
ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചതിനും മദ്യം സൂക്ഷിച്ചതിനുമാണ് ജീവനക്കാർക്കെതിരായ നടപടി. ബ്രീത്ത് അനലൈസർ പരിശോധനയിൽ കുടുങ്ങിയ 137 ജീവനക്കാരാണ് മദ്യപിച്ചതായി കണ്ടെത്തിയത്. ഇതിൽ 97 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു.
കേരള യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ സംഘടിപ്പിച്ച പ്രഭാഷണ പരമ്പരയിൽ ജോൺ ബ്രിട്ടാസ് MP പങ്കെടുത്തത് പെരുമാറ്റച്ചട്ട ലംഘനമെന്നായിരുന്നു BJPയുടെ പരാതി. പരാതിയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസിനാണ് ജോൺ ബ്രിട്ടാസ് MP ഇന്ന് വിശദീകരണം നൽകിയത്. തനിക്കെതിരായ പരാതി വ്യാജവും രാഷ്ട്രീയ പ്രേരിതവുമാണ്. പരിപാടിയിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചിട്ടില്ലെന്നും ഏതെങ്കിലും പാർട്ടിയുടെ കൊടിയോ ചിഹ്നമോ പ്രദർശിപ്പിച്ചിട്ടില്ലെന്നും വിശദീകരണത്തിൽ പറയുന്നു. പ്രഭാഷണ പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നോട് നിർദ്ദേശിച്ചിരുന്നില്ല. പക്ഷപാതരഹിതമായ സ്വഭാവം നിലനിർത്തിയായിരുന്നു പ്രഭാഷണം. ഉച്ചഭക്ഷണ ഇടവേളയിൽ നടന്ന പരിപാടിയായതിനാൽ സർവകലാശാലയുടെ പതിവ് പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടിട്ടില്ലെന്നും ജോൺ ബ്രിട്ടാസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു. പരിപാടിയിൽ പെരുമാറ്റച്ചട്ട ലംഘനം ഉണ്ടായിട്ടില്ലെന്ന് യൂണിവേഴ്സിറ്റി രജിസ്ട്രാറും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി നൽകിയിരുന്നു. പരിപാടി നടത്തരുതെന്ന് VC Mohanan കുന്നുമ്മലിന്റെ നിർദ്ദേശം ലംഘിച്ചാണ് ഇടതു സംഘടന പരിപാടി സംഘടിപ്പിച്ചത്. Reporter, Thiruvananthapuram.